കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ രാത്രി വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ വാർത്ത പുറത്തുവന്നത്. ഇരുപത്തിമൂന്നുകാരനായ പ്രതി Afan അതിക്രൂരമായാണ് അഞ്ചു പേരെയും കൊലപ്പെടുത്തിയത്. എല്ലാ മൃതദേഹങ്ങളിലും തലയിൽ മാരകമായ മുറിവുകളുണ്ട്. വലിയ ഇരുമ്പ് ചുറ്റിക ഉപയോഗിച്ചുകൊണ്ടാണ് പ്രതി കൊലപാതകങ്ങൾ നടത്തിയത് എന്നാണ് വിവരം. പ്രതിയുടെ പെൺസുഹൃത്തായ ഫർസാനയുടെ നെറ്റിയിൽ വലിയ ചതവുണ്ട്. ചെവിയുടെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുമുണ്ട്. മുഖം വികൃതമായ നിലയിലുമായിരുന്നു. പിതൃമാതാവായ സൽമാ ബീവിയെ ചുമരിൽ തലയിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും തലക്കടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. കൊലപാതകം നടത്തിയ ആയുധം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയുടെ സഞ്ചാരപാത കണ്ടെത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് ക്രൂരമായ കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. മാതാവിനെ ആക്രമിച്ചായിരുന്നു തുടക്കം. മാതാവിന്റെ കഴുത്തിൽ ഷാള് കുരുക്കിയ ശേഷം നിലത്തേക്കെറിഞ്ഞു. തലയിടിച്ച് ബോധരഹിതയായ മാതാവിനെ മുറിക്കുള്ളിലാക്കിയ ശേഷം പ്രതി പോയത് പാങ്ങോടുള്ള പിതൃമാതാവിന്റെ വീട്ടിലേക്കാണ്. പിന്നീടായിരുന്നു കൊലപാതക പരമ്പര നടന്നത്. പ്രതി അഫാന്റെ പെൺ സുഹൃത്ത് ഫർസാന, സഹോദരൻ അഫ്സാൻ, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, പിതൃമാതാവ് സൽമാ ബീവി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൂന്ന് വീടുകളിലായിട്ടായിരുന്നു കൊലപാതകം നടത്തിയത്. ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. അതേസമയം കേരളത്തെ നടുക്കിയ അഞ്ചുപേരെ കൂട്ടക്കൊലക്കിരയാക്കിയ പ്രതി Afan പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത് ഒരു കൂസലുമില്ലാതെ. സ്റ്റേഷന് പുറത്തുണ്ടായിരുന്ന സുഹൃത്തിനോട് വളരെ സന്തോഷത്തോടെ സംസാരിച്ചാണ് Afan അകത്തേക്ക് കയറിപ്പോയത്. ഒരു ഒപ്പിടാൻ വേണ്ടി എത്തിയതെന്നാണ് Afan തന്നോട് പറഞ്ഞതെന്ന് സുഹൃത്ത് മുഹമ്മദ് ആലിഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം Afan ചികിത്സകളോട് സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പേ വാർഡിലാണ് Afan ഉള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ചു എന്നാണ് Afan പോലീസിനോട് പറഞ്ഞത്. വയറ് കഴുകുന്നത് അടക്കമുള്ള ചികിത്സകളോട് Afan സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. മരുന്ന് കുത്തിവെച്ച കാനുല ഊരിക്കളയാനും ശ്രമിച്ചു. അസ്വസ്ഥതകളും പ്രകടിപ്പിക്കുന്നുണ്ട്. കട്ടിലിൽ വിലങ്ങ് വെച്ച നിലയിലാണ് പ്രതി ഇപ്പോഴുള്ളത്. അതേസമയം പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഇന്നലെ രാത്രി തന്നെ മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി Afan മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കൃത്യം നടത്തുകയായിരുന്നു എന്നാണ് Afan മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രതിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. തിരുവനന്തപുരം പേരുമലയിലും ആറൽപുരത്തും പാങ്ങോടുമായി മൂന്ന് വീടുകളിലെ അഞ്ചു പേരെയാണ് Afan എന്ന ഇരുപത്തിമൂന്നുകാരൻ കൊലപ്പെടുത്തിയത്. വെട്ടേറ്റ പ്രതിയുടെ ഉമ്മ ഷെമി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, വാപ്പയുടെ ഉമ്മ സൽമാ ബീവി, പിതൃ സഹോദരി ഷാഹിദ, ഭർത്താവ് ലത്തീഫ് എന്നിവരെയാണ് പ്രതി ക്രൂരമായി കൊലപ്പെടുത്തിയത്. മൂന്ന് വീടുകളിലായാണ് ഇവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ കൊലപാതക പരമ്പരയാണിത് എന്നാണ് പോലീസ് പറയുന്നത്. കിളിമാനൂർ സി ഐയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ഉടൻ തന്നെ നടക്കും. കൊല്ലപ്പെട്ട അഞ്ചുപേരുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമെന്നും പോലീസ് അറിയിച്ചു. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയിൽ പ്രതി അഫാന് സാമ്പത്തിക ബാധ്യതയുള്ളതായി പറഞ്ഞിട്ടില്ല എന്നാണ് സൗദിയിൽ ജോലി ചെയ്യുന്ന പിതാവ് റഹീം പ്രതികരിച്ചത്. ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ചും തനിക്കറിയില്ലായിരുന്നു. അഫാന് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും പിതാവ് വ്യക്തമാക്കി. തനിക്കിവിടെയുള്ള സാമ്പത്തിക ബാധ്യതയല്ലാതെ നാട്ടിൽ ബാധ്യതകളൊന്നുമില്ല എന്നും സൗദിയിൽ കച്ചവടം ചെയ്യുന്ന റഹീം പറഞ്ഞു. News desk Keralakaumudi.